ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
തൊഴുപ്പാടം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman A K Unnikrishnan ഉദ്ഘാടനം നിർവഹിച്ചു.
തൊഴുപ്പാടം ഗവൺമെന്റ് എൽ പി സ്കൂളിലെ ഗ്രീൻ ആർമി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കർഷക ദിനത്തോടനുബന്ധിച്ച് ജൈവ പച്ചക്കറി കൃഷിത്തോട്ടം നിർമ്മിച്ചു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman A K Unnikrishnan നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾക്കുള്ള പച്ചക്കറി വിത്ത് വിതരണവും നടന്നു. പ്രധാന അധ്യാപകൻ കെ എസ് വാസു അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഗ്രീൻ ആർമി കോർഡിനേറ്റർമാരായ റഷീദ ടീച്ചർ, ചിത്ര ടീച്ചർ തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Chelakkara.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.